വെണ്ണിക്കുളം ഗവൺമെന്റ് പോളിടെക്നിക് കോളേജിൽ ചരിത്രം കുറിച്ച് ചെയർമാൻ സ്ഥാനത്തേക്ക് കെ എസ് യു വിജയിച്ചു. കാൽ നൂറ്റാണ്ടുകാലം എസ് എഫ് ഐ ഏകപക്ഷീയമായി വിജയിച്ചിരുന്ന വെണ്ണിക്കുളം പോളിടെക്നിക് കോളേജിൽ കെ എസ് യുവിന് മുന്നേറ്റം. കെ എസ് യു ചെയർമാൻ സ്ഥാനാർത്ഥി വൈഷ്ണവ് എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെടുകയായിരുന്നു. ആർട്സ് സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരിച്ച സൂരജ് എസ് പി പതിനെട്ട് വോട്ടുകൾക്കാണ് പരാജയപ്പെട്ടതെങ്കിലും വലിയ മുന്നേറ്റം കാഴ്ചവെച്ചു. എസ് എഫ് ഐക്ക് ഇരുന്നൂറ്റി പത്തും കെ എസ് യുവിന് നൂറ്റി തൊണ്ണൂറ്റി രണ്ടും അസാധു വോട്ട് ആറ് എന്നിങ്ങനെയാണ് വോട്ടിംഗ് നില. ചെയർമാനായി വിജയിച്ച വൈഷ്ണവിനെ അനുമോദിക്കുന്നതിനായി പുറമറ്റം ഗ്രാമപഞ്ചായത്ത് അനുമോദന യോഗം സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം രശ്മിമോൾ ഉദ്ഘാടനം ചെയ്തു. യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് അഭിലാഷ് വെട്ടിക്കാടൻ, കെ എസ് യു ജില്ലാ ഭാരവാഹികൾ ടോണി ഇട്ടി,
എങ്കിലും ആർട്സ് ക്ലബ് സെക്രട്ടറിയായി മികച്ച രീതിയിൽ ഇവിടെ പ്രവർത്തിച്ചുകൊണ്ട് നിസ്സാര വോട്ടുകൾക്കാണ് നമ്മുടെ പ്രിയ സഹപ്രവർത്തകൻ സൂരജ് പരാജയപ്പെട്ടിരിക്കുന്നത്. എങ്കിലും എസ് എഫ് ഐയുടെ ഒരു കോട്ടയിൽ കെ എസ് യുവിന് ഒരു ചെയർമാനെ നേടിയെടുക്കാൻ നമ്മൾ കഴിഞ്ഞിരിക്കുന്നത് വലിയൊരു കാര്യമാണ്. ഈ സമയത്ത് ചെയർമാനായി വിജയിച്ച വൈഷ്ണവ്, ആ, പ്രിയപ്പെട്ട സഹപ്രവർത്തകൻ വൈഷ്ണവിനെയും ആർട്സ് ക്ലബ് സെക്രട്ടറിയായിട്ട് മത്സരിച്ച സൂരജിനെയും ഷാൾ അണിയിച്ച് നമ്മളിവിടെ സ്വീകരിക്കുന്നതാണ്.
ജോയൽ തേരകത്തിനാൽ, ജോഷുവ തേരകത്തിനാൽ, സനോജ് സണ്ണി, ആകാശ് V R, unit president Sooraj S P, Siddharth എന്നിവർ പ്രസംഗിച്ചു. Nine one news Malayalam, Thiruvalla.